ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shibu Champakkara, Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്കും ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്കും ഏവർക്കും സ്വാഗതം. ഇന്ന് എറണാകുളത്ത് തൃപ്പൂണിത്തുറ കോട്ടയം റൂട്ട് ഹൈവേ ഉദയംപേരൂർ നടക്കാവിൽ വിൽപ്പനയ്ക്കുള്ള ഒരു പുതിയ കിടിലൻ വീടാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ വീട് നടക്കാവ് ബസ് സ്റ്റോപ്പിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ അടുത്തും ബസ് റൂട്ടിൽ നിന്നും വെറും ഇരുന്നൂറ്റി അമ്പത് മീറ്ററും സമീപത്തായും ലോറി കടന്നു വരുന്ന വഴിയിൽ നാല് സെന്റ് സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് സ്ക്വയർ ഫീറ്റിൽ വാസ്തുപ്രകാരം കിഴക്ക് ദർശനത്തിൽ രണ്ട് ഇനോവ കാർ പാർക്കിംഗ് സൗകര്യത്തിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളോടുകൂടി semi furnished three B H K ഇരുനിലയായിട്ടാണ് construct ചെയ്തിരിക്കുന്നത്. ഗുണമേന്മയുള്ള നിർമ്മാണ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് സ്വന്തം ആവശ്യത്തിനെന്ന പോലെ പണിത ഈ വീട് സൈലന്റായ ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വീടിന്റെ റൈറ്റ് ഭാഗത്തെ മതിലിലും വീടിന്റെ മുൻഭാഗത്തും നല്ല ആകർഷകമായ രീതിയിൽ ഡിസൈൻ വർക്ക് നൽകിയിട്ടുണ്ട്. ഫ്രണ്ട് ഗേറ്റ് നീളത്തിൽ ജി ഐ സ്ക്വയർ പൈപ്പിൽ ലെഫ്റ്റ് ഭാഗം രണ്ടായി ലെഫ്റ്റ് ഭാഗത്തേക്ക് മടക്കി ഒതുക്കാവുന്ന രീതിയിലും റൈറ്റ് ഭാഗം വലത് ഭാഗത്തേക്ക് സ്ലൈഡ് ചെയ്ത് തുറക്കാൻ പറ്റുന്ന രീതിയിലും റെയിൽ മോഡലായിട്ടാണ് പണിതിരിക്കുന്നത്. ഗേറ്റ് കടന്ന് അകത്തേക്ക് വരുമ്പോൾ ഇടത് ഭാഗത്ത് ചെടി നടാനുള്ളൊരു സൗകര്യം കൊടുത്തിട്ടുണ്ട്. വീടിന്റെ ഫ്രണ്ട് മുറ്റം മൊത്തം ടു ബൈ ടു നാച്ചുറൽ സ്റ്റോണാണ് പാകിയിരിക്കുന്നത്. കൂടാതെ സ്റ്റോണിന്റെ ജോയിന്റിൽ ഗ്രാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടിന്റെ റൈറ്റ് ഭാഗത്ത് ആറായിരം ലിറ്റർ കപ്പാസിറ്റിയുള്ള നാലിഞ്ച് കനത്തിൽ വാർത്തിറക്കിയ വാട്ടർ അതോറിറ്റി പൈപ്പ് വെള്ളം സ്റ്റോർ ചെയ്യാനുള്ള ഒരു വാട്ടർ ടാങ്ക് സ്ഥാപിച്ചിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗത്ത് രണ്ട് വലിയ കാറുകൾ പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ലെഫ്റ്റ് ഭാഗത്തെ മെയിൻ കാർ പാർക്കിംഗ് ഏരിയയുടെ നീളം ഇരുപത്തിരണ്ട് മുക്കാൽ അടിയും വീതി പന്ത്രണ്ടേകാൽ അടിയുമാണ്. റൈറ്റ് ഭാഗത്തെ പാർക്കിംഗ് ഏരിയയുടെ നീളം ഇരുപത്തിമൂന്ന് അടിയും വീതി ഒമ്പതര അടിയുമാണ്. ഇതാണ് സിറ്റ് ഔട്ട്. ഗ്രാനൈറ്റ് ടൈല് കോമ്പിനേഷനിലാണ് സിറ്റ് ഔട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിന്റെ നീളം ആറടിയും വീതി മുപ്പത്തി ഒന്നര സെന്റിമീറ്ററുമാണ്. ഈ സിറ്റ് ഔട്ടിന്റെ വലിപ്പം പത്തടി നീളവും ആറടി വീതിയുമാണ്. അറുപത് സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഫ്രണ്ട് ഡോറ് സുരക്ഷിതമായ സ്റ്റീൽ ഡോറാണ്. ഇതാണ് ഗസ്റ്റ് ലിവിംഗ് ഏരിയ. ഈ ഏരിയയുടെ വലിപ്പം പതിനഞ്ച് അടി നീളവും പതിനൊന്നര അടി വീതിയുമാണ്. നൂറ്റി എഴുപത്തി രണ്ടര സ്ക്വയർ ഫീറ്റാണ് ഗസ്റ്റ് ലിവിംഗ് ഏരിയ ഉള്ളത്.
സ്റ്റെയറിന് താഴെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഡോറൊക്കെ സെറ്റ് ചെയ്ത് കവേഡാക്കിയിട്ടുണ്ട്. ലിവിങ് ഏരിയയുടെ റൈറ്റ് സൈഡിലായിട്ട് ടി വിയും മ്യൂസിക് സിസ്റ്റമൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു TV യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയുടെ തട്ടിലാണെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ തന്നെ ലെഫ്റ്റ് ഭാഗത്ത് കോർണറിലായിട്ട് ടേബിൾ ടോപ്പായിട്ട് ഗ്രാനൈറ്റ് സ്ലാബിൽ ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാഷ് ബേസിന് മുകളിലേക്കുള്ള ഭാഗം വുഡൻ പാനലിംഗ് വർക്ക് ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം പന്ത്രണ്ടേ മുക്കാൽ അടി നീളവും പത്തടി വീതിയുമാണ്. നൂറ്റി ഇരുപത്തി ഏഴര സ്ക്വയർ ഫീറ്റാണ് ഈ ഡൈനിങ് ഏരിയയുള്ളത്. ലിവിങ് ഏരിയയിലേക്ക് കടക്കുന്ന ഭാഗത്ത് റൈറ്റ് സൈഡിലായിട്ട് ഒരു ഓപ്പൺ ടൈപ്പ് ഷോക്കേഴ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് ഫസ്റ്റ് ബെഡ്റൂമാണ്. താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണുള്ളത്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിമൂന്നേകാൽ അടി നീളവും പത്തേ മുക്കാൽ അടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തി രണ്ടര സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടെ തട്ടിലും നല്ല ഒരു സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. കയറി വരുന്ന ഭാഗത്ത് റൈറ്റ് സൈഡിലായിട്ട് ഒരു നാല് ഡോറോട് കൂടിയ വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ നൈസായിട്ട് തുറന്ന് കാണിച്ചു തരാം. വുഡൻ ഫിനിഷിങ്ങിലാണ് ഈ വാർഡ്രോബ്സ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസോടെ ഏഴ് വലിയ കള്ളികളും ഒരു ഡ്രോയറോടും കൂടിയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു ഡ്രസ്സിംഗ് ഏരിയ കാണാം. ഇവിടെ വേണമെങ്കിൽ ഒരു ഡ്രസ്സിംഗ് ടേബിളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ ഡ്രസ്സിംഗ് ഏരിയയുടെ വലിപ്പം അഞ്ചടി നീളവും നാലടി വീതിയുമാണ്. ഇരുപത് സ്ക്വയർ ഫീറ്റാണ് ഡ്രസ്സിംഗ് ഏരിയ ഉള്ളത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ബാത്റൂമിൻ്റെ വലിപ്പം എട്ടേ മുക്കാൽ അടി നീളവും നാലേകാൽ അടി വീതിയുമാണ്. മുപ്പത്തി ഏഴര സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. വാളിലെ ഡിസൈൻ വർക്കോട് കൂടിയ ബ്ലൂ കളർ ടൈലും വൈറ്റ് കളർ ടൈലുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് അടുക്കളയാണ്. അടുക്കളയുടെ എൻട്രൻസിൽ വുഡൻ ഫിനിഷിങ്ങോട് കൂടിയ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലെഫ്റ്റ് ഭാഗത്തായി ഒരു ഓപ്പൺ ഷെൽഫ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അടുക്കള ഫുൾ സെമി ഫർണിഷ്ഡ് ആണ്. കിച്ചൺ സ്ലാബ് ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിലാണെങ്കിൽ നല്ല ക്വാളിറ്റി കൂടിയ ഒരു സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. പുറത്തേക്ക് ഇറങ്ങുന്നതിനായിട്ട് ഒരു സ്റ്റീൽ ഡോറാണ് നൽകിയിരിക്കുന്നത്. ഈ അടുക്കളയുടെ വലിപ്പം പത്തടി നീളവും എട്ടേ മുക്കാൽ അടി വീതിയുമാണ്. എൺപത്തി ഏഴര സ്ക്വയർ ഫീറ്റാണ് ഈ അടുക്കളയുള്ളത്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ ടോപ്പ് ഡാർക്ക് ബ്രൗൺ കളർ ഗ്രാനൈറ്റും സൈഡ് വരുന്ന ഭാഗം മൊത്തം ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്ന ടൈലുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയറിന്റെ സ്റ്റെപ്പിന്റെ നീളം തൊണ്ണൂറ് സെന്റിമീറ്ററും വീതി ഇരുപത്തി ഏഴ് സെന്റിമീറ്ററുമാണ്. പത്തൊമ്പത് സ്റ്റെപ്പുകളാണ് സ്റ്റെയറിൽ മൊത്തമുള്ളത്. ഗേജ് കൂടിയ three nought four S S സ്റ്റീലിലാണ് hand rail set ചെയ്തിരിക്കുന്നത്. കയറി വരുന്നത് അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. അപ്പർ ലിവിങ് ഏരിയയുടെ തട്ടിലാണെങ്കിൽ ആകർഷകമായ രീതിയിലുള്ള സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ ഒരു ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് പോർഷനായിട്ടാണ് അപ്പർ ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. കയറി വരുന്ന ഭാഗം അമ്പത് സ്ക്വയർ ഫീറ്റും ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിരിക്കുന്ന ലെഫ്റ്റ് ഭാഗം എൺപത്തി ഏഴ് സ്ക്വയർ ഫീറ്റുമാണ് വലിപ്പമുള്ളത്. മൊത്തം അപ്പർ ലിവിങ് ഏരിയ നൂറ്റി മുപ്പത്തേഴ് സ്ക്വയർ ഫീറ്റാണ് വലിപ്പമുള്ളത്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെ തട്ടിൽ നല്ല ഒരു സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. റൈറ്റ് സൈഡിലായിട്ട് ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിമൂന്നേകാൽ അടി നീളവും പത്തേ മുക്കാൽ അടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തി രണ്ടര സ്ക്വയർ ഫീറ്റാണ് ബെഡ്റൂം ഉള്ളത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ബാത്റൂമിൻ്റെ വലിപ്പം എട്ടേ മുക്കാൽ അടി നീളവും നാലേകാൽ അടി വീതിയുമാണ്. മുപ്പത്തേഴ് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനാല് അടി നീളവും പത്തടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടെ തട്ടിൽ നല്ലൊരു സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്ത് സൈഡിലൊക്കെ മൊത്തം എൽ ഇ ഡി ലൈറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ മൂന്ന് ഡോറോട് കൂടിയ ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഒരു ഡ്രസ്സിംഗ് ഏരിയ കാണാം. ഈ ഡ്രസ്സിംഗ് ഏരിയയുടെ വലിപ്പം അഞ്ചേകാൽ അടി നീളവും മൂന്നടി വീതിയുമാണ്. പതിനാറ് സ്ക്വയർ ഫീറ്റാണ് ഡ്രസ്സിംഗ് ഏരിയ ഉള്ളത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറര അടി നീളവും നാലര അടി വീതിയുമാണ്. ഇരുപത്തി ഒമ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. വാളിൽ വൈറ്റ് കളറും ഗ്രേ കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ എല്ലാ ബാത്റൂമുകളിലും സെറ ബ്രാൻഡിലുള്ള ബാത്റൂം ഫിറ്റിങ്സുകളും ടാപ്പ് ഫിറ്റിങ്സുകളുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാണ് അപ്പർ ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെയുള്ള ഒരു ബാൽക്കണി. ബാൽക്കണിയുടെ തട്ടിൽ എൽ ഇ ഡി ലൈറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സൈഡിൽ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് സ്റ്റീലിലും ഗ്ലാസ്സിലുമാണ്. ഈ ബാൽക്കണിയുടെ വലിപ്പം പതിനൊന്നര അടി നീളവും ഏഴേ മുക്കാൽ അടി വീതിയുമാണ്. എൺപത്തി ഒമ്പത് സ്ക്വയർ ഫീറ്റാണ് ബാൽക്കണി ഉള്ളത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബാൽക്കണി തന്നെയാണിത്. ഇതാണ് ഏറ്റവും മുകളിലെ ടെറസിലേക്കുള്ള സ്റ്റെയർ.
താഴെയുള്ള സ്റ്റെയർ സെറ്റ് ചെയ്തിരിക്കുന്ന സെയിം മോഡലിൽ തന്നെ ഗ്രാനൈറ്റിലും ടൈലിലുമാണ് ഇവിടെയും സ്റ്റെയർ സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കയറി വരുന്നത് ഒരു അപ്പർ ലാൻഡിങ്ങിലേക്കാണ്. ഇവിടെ മഴക്കാലത്തൊക്കെ വേണമെങ്കിൽ തുണി വിരിച്ചിടാനോ മറ്റേനൊക്കെ ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഇവിടെ സ്റ്റഡി ടേബിളൊക്കെ സെറ്റ് ചെയ്ത് കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു ഏരിയയ്ക്ക് മാറ്റാവുന്നതാണ്. ഇതാണ് ഏറ്റവും മുകളിലുള്ള ഓപ്പൺ ടെറസ്. ഇവിടെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള ടാപ്പും അതിൻ്റെ സ്വിച്ചും സോക്കറ്റും പുറത്തേക്ക് ഡ്രെയിനേജ് വാട്ടർ ഒഴുക്കി കളയാനുള്ള സൗകര്യമൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നല്ല സ്പേസ് ഉള്ളതിനാലും അകത്തുകൂടി സ്റ്റെയർ സെറ്റ് ചെയ്തിരിക്കുന്നതിനാലും വേണമെങ്കിൽ മുകളിൽ ഒന്നോ രണ്ടോ ബെഡ്റൂമൊക്കെ എടുക്കാവുന്നതാണ്. ഇതൊക്കെയാണ് വീടിൻ്റെ അകത്തുള്ള ദൃശ്യങ്ങൾ. ഇനി നമുക്ക് വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങാം. ഹൈവേ ബസ് റൂട്ടിനടുത്ത് നാല് സെന്റ് സ്ഥലത്ത് ലോറി കടന്നു വരുന്ന വഴിയിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് സ്ക്വയർ ഫീറ്റിൽ രണ്ട് കാർ പാർക്കിംഗ് സൗകര്യത്തിൽ പണിത ഈ വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് എൺപത്തി ആറ് ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിൾ ആണ്. ഇത് അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വരുന്ന ഒരു ഭാഗമാണ്. ആവശ്യമെങ്കിൽ ഇവിടെ നീളത്തിൽ തന്നെ ഒരു വർക്ക് ഏരിയ കവേഡായിട്ട് പണിത് കൊടുക്കാവുന്നതാണ്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് ഏഴ് കിലോമീറ്ററും പുതിയകാവിലേക്ക് മൂന്നര കിലോമീറ്ററും പുത്തൻകാവിലേക്ക് അഞ്ചര കിലോമീറ്ററും കാക്കനാടേക്ക് പതിനഞ്ച് കിലോമീറ്ററും കാഞ്ഞിരമറ്റത്തേക്ക് പത്ത് കിലോമീറ്ററും പിറവത്തേക്ക് പതിനാറ് കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് രണ്ടേകാൽ കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് ഏഴ് കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് ഏഴേകാൽ കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിയിലേക്ക് പത്തര കിലോമീറ്ററും എസ് എൻ മെട്രോ സ്റ്റേഷനിലേക്ക് എട്ടര കിലോമീറ്ററും ഇടപ്പള്ളിയിലേക്ക് പത്തൊമ്പത് കിലോമീറ്ററും കലൂർ ജംഗ്ഷനിലേക്ക് പതിനാറ് കിലോമീറ്ററും കുണ്ടന്നൂരേക്ക് പന്ത്രണ്ട് കിലോമീറ്ററും ഹൈക്കോർട്ടിലേക്ക് പത്തൊമ്പത് കിലോമീറ്ററും മുളന്തുരുത്തി റെയിൽവേ സ്റ്റേഷനിലേക്ക് മൂന്നര കിലോമീറ്ററും കുരീക്കാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് അഞ്ച് കിലോമീറ്ററും തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഏഴര കിലോമീറ്ററുമാണ് ഇവിടെ നിന്ന് ദൂരമുള്ളത്. Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കൂടുതൽ വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ്റെ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകളൊക്കെ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക.
ലോൺ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ വീടിൻ്റെ എല്ലാ പേപ്പേഴ്സും എടുത്ത് ബാങ്കിൽ സബ്മിറ്റ് ചെയ്ത് ലോൺ പാസ്സാക്കി കൊടുക്കുന്നതായിരിക്കും. വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഇനിയിപ്പോൾ ലൈക്ക് ചെയ്യാനായിട്ട് മറന്നിട്ടുണ്ടെങ്കിൽ വീഡിയോ തീരുന്നതിന് മുമ്പ് തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും കൂടുതൽ വിൽപ്പനയ്ക്കുള്ള വീടുകൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് എനിക്കൊരു പ്രചോദനവും ഈ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്താനായിട്ടുള്ള ഒരു സഹായവുമായിരിക്കും. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.